ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്കുള്ളവരും ഒരു കാര്യം പറയുന്നുണ്ട്. നമ്മുടെ വീട് പല സൈഡിലായിട്ടാണ് നമ്മൾ അക്വേറിയം പ്ലാന്റുകളും അല്ലെങ്കിൽ അക്വേറിയവും അതിൻ്റെ ഫിഷും പോണ്ടും ബൗളും അങ്ങനെയൊക്കെയുള്ളതൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു ഒറ്റ ഒരു വീഡിയോ ആക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഇന്നൊരു വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പോൾ ഇതാണ് നമ്മുടെ കാർപ്പിൻ്റെ പോണ്ട്. നിങ്ങൾക്കറിയാലോ, കാർപ്പിൻ്റെ പോണ്ട് ഫിൽറ്റർ. അത് ചെറിയ രീതിയിൽ നമ്മുടെ guppys ബ്രീഡ് ചെയ്യിപ്പിച്ച് അവിടെ ഇട്ടേക്കുന്നതാണ് ആ മൂന്ന് ബേസിലും. പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ അറിയാലോ ഇതൊക്കെ എന്താണെന്ന്. ഇതാണ് നമ്മുടെ വീട്. ചെറിയൊരു വീടാണ്, പഴയൊരു വീടാണ്. അപ്പോൾ അതിനെ ഒന്ന് പുതുക്കി ചെറുതായിട്ടൊക്കെ ഷീറ്റൊക്കെ ഇട്ടൊക്കെ എടുത്ത്, അപ്പോൾ നമുക്ക് വീടിൻ്റെ അകം നമുക്ക് കാണാം. ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പോൾ ഇത് തന്നെ നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ. ഇനിയിപ്പം നമുക്ക് അകത്തോട്ട്, വീടിൻ്റെ അകത്തോട്ട് കിടക്കാം. ഇതാണ് വീടിൻ്റെ അകം. ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു ഫൈറ്റർ കിടപ്പുണ്ട്. ആൾ ആക്റ്റീവാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ആൾ ആക്റ്റീവാണ്. നമ്മൾ അടുത്തോട്ട് വന്നപ്പോഴത്തേക്ക് ആൾ ആക്റ്റീവായി. ഓക്കെ, ഇത് വീടിൻ്റെ അകമാണ്. ഇനി നമുക്ക് നമ്മുടെ സെക്കൻഡ് അക്വേറിയം നമ്മുടെ റൂമിൻ്റെ അകത്തോട്ട് കയറാം നമുക്ക്. ഇതാ ഇതാണ് സംഭവം സംഭവം ഇതാണ് homily guppys എന്ന് പറഞ്ഞ്. ഞാൻ ഇത് പടം ഞാൻ വാങ്ങിച്ചതാണ്, ബാക്കിയുള്ളത് റെഡിയാക്കിയതാണ് താഴോട്ടുള്ളത്. പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതണക്ക് സെറ്റ് ചെയ്തതാണ്. നമ്മളെ വെട്ടം പ്രശ്നമാണ്. പിന്നെ അവരുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും അവരുടെ ഫുഡും കാര്യത്തിനും അങ്ങനെയുള്ള എല്ലാം നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ മുമ്പ് ബേസിനുണ്ടായിരുന്നു, നമ്മളിപ്പോൾ അടുത്ത് മാറ്റിയതാണ് കേട്ടോ. കാര്യം ഇപ്പം ഈ തണുപ്പത്ത് നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ട് കാര്യമില്ല, കൂടുതലും ക്രാഷായി പോകും. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ അകത്ത് ഒരു ലോബ്സ്റ്റർ കിടപ്പുണ്ട്. ഇവർ മൂന്ന് പേരുണ്ട്. ഒന്ന്, രണ്ട്, ഒരാൾ ഇവിടെ എവിടെയോ ഉണ്ട്, കാണണം. രണ്ടാമത്തെ ഗോൾഡ് ഫിഷ്. ഗോൾഡ് ഫിഷ് എല്ലാ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരെയും ഒരുമിച്ച് നമ്മൾ ഇട്ടേക്കുകയാണ്. ഇനി അവരെ സെപ്പറേറ്റ് ചെയ്യണം, കുറച്ചും കൂടെയൊക്കെ ഒന്ന് വിപുലീകരിച്ച് ഈ റാക്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കണമെന്നൊക്കെ ഉണ്ട് നമുക്ക്. അതിപ്പോൾ എന്തായാലും ഇല്ല, പിന്നീട് നമ്മൾ ചെയ്യാനുള്ള പരിപാടി. ഇതിൻ്റെ അകത്തും ലോബ്സ്റ്ററാണ്, വേറെ കളറാണെന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്ത് ഗ്രീൻ ടാർ എന്ന് പറഞ്ഞൊരു രണ്ട് ഒരു പെയർ കാണണം, അതിൻ്റെ അകത്താണ് നിൽക്കുന്നത്. അപ്പം അവരെ ഇറക്കണമെങ്കിൽ നമ്മളിവിടെ നിന്നൊരു കുത്തു കൊടുത്താൽ മതി, എവിടെയും കാണും. ഇതിൻ്റെ അകത്തില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് എവിടെ എവിടെയെങ്കിലും കാണാൻ വഴിയുണ്ട്. ഇവർ ഇവിടെ എവിടെയോ ഒളിച്ചിരിക്കുകയാണ് അവർ. ആ നമുക്ക് പിന്നീട് അവർ വെളിയിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാം. അവരിതിൻ്റെ അകത്ത് എവിടെ ഉണ്ട്, പക്ഷെ എവിടെ ഒളിച്ചിരിക്കുകയാണ്. അടുത്തതായി എന്താ, ഇത് നമ്മുടെ ഏഞ്ചൽ ഫിഷാണ്. ഏഞ്ചൽ ഫിഷ് ഇപ്പം മിക്കുള്ളവരിപ്പോൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഏഞ്ചൽ ഫിഷിനെ നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിച്ച് മുമ്പ് ബ്രീഡ് ചെയ്യിപ്പിച്ചതാണ്. അതാണ് പല സൈസ് നിൽക്കുന്നത്. പിന്നെ ഇത് നിങ്ങൾക്കറിയാലോ, മോളി മോളി ബലൂൺ മോളിയുണ്ട്, ഓറഞ്ച് മോളിയുണ്ട്, പിന്നെ വൈറ്റ് മോളിയുണ്ട്, പാണ്ടാമോളിയുണ്ട്. ഇതിൻ്റെ അകത്തും കുറച്ച് ആൾക്കാർ ഉണ്ട്. നിങ്ങൾക്കറിയാമല്ലോ ഇവരൊക്കെ ആരൊക്കെയാണ് എന്തൊക്കെയാണ് നിങ്ങൾക്കറിയാമല്ലോ. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് അൽബിനോ റെഡ് ഗപ്പിയാണ്. ഇതിൻ്റെ അകത്ത് കുറച്ച് ബൗളുകൾ നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് സിക്സ് ഇഞ്ച്, ഇത് വൺ ഫീറ്റ് ടാങ്ക്, ഇത് ഒന്നര ഫീറ്റ് ടാങ്കാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇത് എയ്റ്റ് ഇഞ്ച് ഉള്ളത് ഒരു ഫൈറ്റർ ഫിഷ്. ഇപ്പോൾ ഫൈറ്റർ ഫിഷുകൾ നമ്മുടെ ഇപ്പം ലിമിറ്റഡ് ഇപ്പോൾ സ്റ്റോക്ക് തീർന്നതുകൊണ്ടാണ് ഇതൊക്കെ പോയതാണ്, പോയ തീർന്ന ബൗളുകളാണ്. അതിൻ്റെ അകത്തൊക്കെ ആൾക്കാരുണ്ടായിരുന്നു, അതൊക്കെ തീർന്നു പോയി. അപ്പോൾ ഇത് ഇത്രയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയൊരു സെറ്റപ്പാണ്. അപ്പോൾ ഇനിയും ഇതണക്ക് വലിയ ഒരു രീതിയിലാക്കി നമ്മൾ കൊണ്ട് പോകാൻ വേണ്ടിയുള്ള ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.